കേരളത്തിലെ ജനങ്ങളുടെ ആയുസ്സും ആരോഗ്യവുമെല്ലാം ഗണ്യമായി കുറയ്ക്കുന്നതിന് വേണ്ടിയാണോ ചില അറേബ്യൻ ഭക്ഷണശാലകൾ സംസ്ഥാനത്തിൻ്റെ മുക്കിലും മൂലയിലും കൂണുകൾ പോലെ മുളച്ചു പൊന്തി നിൽക്കുന്നതെന്ന് ആശങ്കപ്പെടുന്ന നിലയിൽ അവിടെ വിൽക്കുന്ന കുഴിമന്തിയും ശവർമ്മയും അൽഫാമും ഒക്കെ കഴിച്ച് വലിയ തുകയ്ക്ക് മരണം ഇരന്നു വാങ്ങുകയാണ് കേരളത്തിലെ ജനങ്ങളിപ്പോൾ. thrissur പെരിഞ്ഞനം മൂന്ന് പീടികയിലെ സെയിൻ റെസ്റ്റോറൻറ്റിൽ നിന്നും kuzhi manthi കഴിച്ച് ഭക്ഷ്യവിഷബാധ ഏറ്റത് ഇരുന്നൂറോളം ആളുകൾക്കാണ്. അതിൽ USAIBA എന്ന അമ്പത്തിയാറുകാരി ഇന്ന് പുലർച്ചെ thrissur മെഡിക്കൽ കോളേജിൽ വെച്ച് ദാരുണമായി മരണത്തിന് കീഴടങ്ങിയതോടെ കേരളത്തിലെ അറേബ്യൻ ഭക്ഷണശാലകൾക്കെതിരെ ഇപ്പോൾ പ്രതിഷേധം കനക്കുകയാണ്. ചികിത്സയിലുള്ള പലരുടെയും നില ഗുരുതരമായി തുടരുകയാണ്. ഇവരിൽ പലരും ഈ ഹോട്ടലിൽ നിന്ന് പാർസൽ വാങ്ങി കഴിച്ചവരാണ്. ആഹാരം വിൽക്കുന്നിടത്ത് പാലിക്കേണ്ട മിനിമം മര്യാദകൾ പോലും പാലിക്കാതെ എത്ര കണ്ട് പഴകിയ മാലിന്യങ്ങൾ ആഹാരമെന്ന വ്യാജേന ചൂടാക്കി വിറ്റാലും പണം ഉണ്ടാക്കണമെന്ന ഒറ്റ ലക്ഷ്യം മാത്രം മുൻനിർത്തി നീങ്ങി USAIBA എന്ന സ്ത്രീയുടെ ജീവനെടുത്ത സെയിൻ എന്ന ഹോട്ടൽ പ്രവർത്തിക്കുന്നത് നിലവിൽ ലൈസൻസ് ഇല്ലാതെയാണ്. ഇത്തരം മരണവ്യാപാരികളുടെ ആർത്തി കാരണം വിശപ്പടക്കാൻ കഴിച്ച ആഹാരം വിഷമായി മാറുകയും വീട്ടമ്മ മരിച്ചു വീഴുകയും ചെയ്തപ്പോൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യ വകുപ്പും ഒക്കെ ആലസ്യം വിട്ട് സടകുടഞ്ഞെഴുന്നേറ്റ് സ്ഥിരം റെയ്ഡ് കലാപരിപാടികളുമായി രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ആരോഗ്യമന്ത്രി നാല് ഉത്തരവുകൾ തള്ളുകയും റെയ്ഡ് സംസ്ഥാന തലത്തിൽ വ്യാപിപ്പിച്ച് കുറെ ഹോട്ടലുകളൊക്കെ താഴിട്ട് പൂട്ടി അത് ചാനലുകളിലൂടെ പ്രദർശിപ്പിക്കുകയും കഴിഞ്ഞാൽ എല്ലാ പ്രഹസനങ്ങളും ചരമഗതി പ്രാപിക്കും. പിന്നെ ഈ കടലാസ് പുലികൾക്ക് ജീവനുണ്ടെന്ന് അറിയണമെങ്കിൽ അടുത്ത കഷ്ടകാലം പിടിച്ചവൻ തിന്നു ചാകണം. റെയ്ഡ് നാടകം കഴിയുന്നതോടെ ഇതേ shawarma ശവമന്തി ഹോട്ടലുകൾ മാലിന്യം കലക്കി ആവി പറക്കുന്ന പരുവത്തിൽ നാട്ടുകാർക്ക് വിളമ്പാൻ തുടങ്ങും. കേരളത്തിലെ ജനങ്ങൾക്ക് കുഴി വെട്ടേണ്ട ഗതി വരുത്തുന്ന മന്തിക്കടകൾ അടച്ചുപൂട്ടുകയാണ് വേണ്ടത്. കഴിഞ്ഞ വർഷം ആദ്യം തുടർ സമാനമായുണ്ടായ ഭക്ഷ്യവിഷബാധ മരണത്തെ തുടർന്ന് thrissur നഗരത്തിലെ ബുഹാരീസ് ഹോട്ടലിൽ നിന്ന് ബിരിയാണി കഴിച്ച പെൺകുട്ടിക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റതിനെ തുടർന്ന് അവിടെ പരിശോധന നടത്തി ഗുരുതരമായ മാലിന്യങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ആ ഹോട്ടൽ അടച്ചുപൂട്ടിയെങ്കിലും ഞങ്ങളിവിടെ എന്തും ചെയ്യും, ആരും അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ലെന്ന ഭാവത്തിൽ അനുമതിയില്ലാതെയാണ് അടുത്ത ദിവസം അത് തുറന്ന് പ്രവർത്തിച്ചത്. അതറിഞ്ഞ് അവിടെ പരിശോധിക്കാനെത്തിയ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥ രേഖാമോഹനെയും മാധ്യമപ്രവർത്തകരെയും പോലീസിനെ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് ഹോട്ടലുടമയും ജീവനക്കാരും ഭീഷണിപ്പെടുത്തിയത് കേരളത്തിലെ ജനങ്ങളൊന്നും മറന്നിട്ടില്ല. അത്രയ്ക്ക് സ്വാധീനമാണ് വിഷവ്യാപാരികളായ ഇത്തരം ഹോട്ടൽ മാഫിയകൾക്ക് ഈ സംസ്ഥാനത്ത് ഉള്ളതെന്ന് അത്രയ്ക്ക് ഉറപ്പാണ്.
മലപ്പുറത്തും എറണാകുളത്തും വടക്കൻ പറവൂറും കാസർഗോഡും കോട്ടയം ഏറ്റുമാനൂരും തിരുവനന്തപുരത്ത് അമ്പൂരിയിലും കൊല്ലത്ത് ചാത്തന്നൂരിലും തൊടുപുഴയിലും വാഗമണ്ണിലുമൊക്കെ ഇത്തരം അറേബ്യൻ ഭക്ഷണശാലകളിൽ നിന്ന് കടുത്ത ഭക്ഷ്യ വിഷബാധകളാണ് മുൻ വർഷങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ തൊടുപുഴയിലും വാഗമണ്ണിലുമൊക്കെ മരണവും സംഭവിച്ചിരുന്നു. അന്നൊക്കെ ഇത്തരത്തിൽ ഹോട്ടൽ എന്ന ബോർഡ് വെച്ച് മാലിന്യം വിളമ്പുന്ന പാഷാണ വാണിഭക്കാരെ നിലയ്ക്ക് നിർത്തിയിരുന്നെങ്കിൽ ഇത്തരം ദാരുണമായ മരണം ഇവിടെ സംഭവിക്കുകയില്ലായിരുന്നു. പാകം ചെയ്യുന്നതിലെ അശ്രദ്ധ മൂലവും സമയം വൈകുന്നതിനനുസരിച്ചും വിഷമായി മാറുന്ന മാംസവും മയോണൈസും അടങ്ങിയ അറേബ്യൻ ഭക്ഷണങ്ങൾ ഒഴിവാക്കി നാടിൻ്റെ നന്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഭക്ഷണശീലങ്ങളിലേക്ക് മലയാളികൾ മടങ്ങി വരേണ്ടിയിരിക്കുന്നു എന്നതിൻ്റെ ഉണർത്തു സന്ദേശമാണ് ഓരോ അറേബ്യൻ ഭക്ഷ്യ വിഷബാധ ദുരന്തങ്ങളും നമ്മളോട് പറഞ്ഞു വെക്കുന്നത്.